ഒരു പെൺകുട്ടിയെ ആകർഷിക്കുവാനുള്ള ഏറ്റവും നല്ല മാർഗം എന്താണ്? ഒരു നല്ല നർമ്മബോധമുള്ളവരായിരിക്കുക. അവളെ പൂർണ്ണ ഹൃദയത്തോടെ ചിരിപ്പിക്കുവാൻ കഴിയുന്ന ആളാണ് നിങ്ങളെന്ന് ഉറപ്പാക്കുക. ധീരരായിരിക്കുക. ധീരരായ പുരുഷന്മാർ വീഴുമെന്ന വസ്തുത ഒരു സ്ത്രീക്ക് ഒരിക്കലും നിഷേധിക്കാനാവില്ല. നല്ല നേത്രസമ്പർക്കം. എന്നെ വിശ്വസിക്കൂ, അത് അത്ഭുതങ്ങൾ ചെയ്യുന്നു. പൊങ്ങച്ചം കാണിക്കരുത് ആരോടും. അത് വളരെയധികം മോശമാണ്. ഭൂരിഭാഗം സ്ത്രീകളും തങ്ങളുടെ പുരുഷന്മാർ ആദ്യ നീക്കം നടത്തണമെന്ന് ആഗ്രഹിക്കുന്നു. അതിനായി അവളെ നിരാശപ്പെടുത്തരുത്. ഏതു കാര്യങ്ങളും തുടങ്ങുന്നത് പുരുഷന്മാരായിരിക്കണം. നിങ്ങളുടെ മുൻ കാമുകിയെക്കുറിച്ച് അവളോട് ഒരിക്കലും സംസാരിക്കരുത്. കുറഞ്ഞത് അവൾ നിങ്ങളോട് അങ്ങനെ ചെയ്യാൻ ആവശ്യപ്പെടുന്നില്ലെങ്കിൽ പോലും. നിങ്ങൾ വളരെയധികം അവളെ സ്നേഹിക്കുന്നതായി അവൾക്ക് തോന്നണം. അവളോട് ചോദ്യങ്ങൾ ചോദിക്കുക. ഒരു സ്ത്രീയെ പരിചയപ്പെടുമ്പോൾ അവളെ പരമാവധി സുഖകരമാക്കാൻ നിങ്ങൾ ശ്രമിക്കണം. അതിനർത്ഥം അവൾക്ക് സംസാരിക്കുവാൻ സൗകര്യപ്രദമായ വിഷയത്തിലേക്ക് നിങ്ങളുടെ സംഭാഷണം കൊണ്ടുപോവുക എന്നുള്ളതാണ്. അതിനായി നിങ്ങൾ അവളെ കൂടുതൽ പഠിക്കേണ്ടതാണ്. അവളെ അഭിനന്ദിക്കാൻ പഠിക്കണം. സ്ത്രീകൾ യഥാർത്ഥത്തിൽ അഭിനന്ദനങ്ങൾ വളരെയധികം ഇഷ്ടപ്പെടുന്നു. പക്ഷേ അതിര് കടക്കരുത്. കാരണം അതിര് കടന്ന രീതിയിൽ അഭിനന്ദിക്കുകയാണ് എങ്കിൽ അതവർക്ക് വളരെ വേഗം മനസ്സിലാക്കുവാനും നിങ്ങളിൽ ഇഷ്ടം കുറയുവാനും ചാൻസുണ്ട്. അവൾക്ക് നല്ല ചോക്ലേറ്റുകൾ സമ്മാനിക്കുക. ചോക്ലേറ്റുകൾ സ്ത്രീകൾക്ക് വളരെയേറെ ഇഷ്ടമുള്ള ഒന്നാണ്. ഏറ്റവും കുറഞ്ഞത് അവളെ ഒരു കാര്യം ഇഷ്ടമില്ലെങ്കിൽ പോലും, അത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിലും അവൾക്ക് ഇഷ്ടമില്ലെങ്കിലും ഏറ്റവും കൂടുതൽ നമ്മൾ പ്രേരണ നൽകേണ്ടത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മൾ അവരുടെ ഇഷ്ടങ്ങളാണ് ആദ്യം കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്.